ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? നിങ്ങൾക്കിതാ അവസരം ദുബായിൽ ജോലി ചെയ്യാൻ. ദുബായിലോ അബുദാബിയിലോ നിങ്ങൾക്കും ഡെലിവറി ബോയ് ആവാം. ഷൊർണൂർ പരുത്തിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലേക്കുള്ള ഏക വഴിയിൽ ഫെൻസിംഗ് സ്ഥാപിച്ച റെയിൽവേ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നു. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിലെത്താൻ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലേക്കുള്ള വഴിയാണ് റെയിൽവേ അടച്ചത്. ഷൊർണൂർ പരുത്തിപ്ര സർക്കാർ യു പി സ്കൂളിലേക്കുള്ള ഏക വഴിയാണ് ഈ കാണുന്നത്. പതിനൊന്ന് അടിയിലധികം വീതിയുണ്ടായിരുന്ന റോഡ് റെയിൽവേ അധികൃതർ ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ എട്ടടിയിൽ താഴെയായി ചുരുങ്ങി. സ്കൂൾ നിൽക്കുന്നത് സ്വകാര്യ സ്ഥലത്താണെങ്കിലും റെയിൽവേയുടെ അധീനതയിലുള്ള ഈ റോഡിലൂടെ കടന്നുവേണം സ്കൂൾ കോമ്പൗണ്ടിലെത്താൻ. ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് റെയിൽവേ പ്രദേശത്തെ മുന്നൂറ് മീറ്ററോളം ഭാഗം ഇരുമ്പ് റാഡുകൾ ഉപയോഗിച്ച് ഫെൻസിംഗ് നടത്തി അടച്ചത്. ഇത് ട്രാക്കിന് മറുഭാഗത്തുള്ള പള്ളിപ്ര മാരിയിൽ നഗറിലെ മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങൾക്കും വെല്ലുവിളിയായി. ഈ കുടുംബങ്ങളും കാൽനടയായാണെങ്കിലും റെയിൽ മുറിച്ചു കടന്നു പോകാൻ ഉപയോഗിച്ചിരുന്നത് ഇതേ വഴി തന്നെയാണ്. ഭാരമേറിയതും വലുതുമായ വാഹനങ്ങൾക്ക് മുനിസിപ്പൽ സ്കൂൾ റോഡിലൂടെ കടന്നുവരാൻ കഴിയാത്തത് സ്കൂളിന് വലിയ ഭീഷണിയായി മാറി. ദീർഘകാലത്തിന് ശേഷം കാലപ്പഴക്കം ചെന്ന് പൊളിഞ്ഞു വീഴാറായ സ്കൂൾ കെട്ടിടങ്ങൾക്ക് പകരം പുതിയ കെട്ടിടങ്ങൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങാനിരിക്കെയാണ് റെയിൽവേ റോഡിന്റെ വീതി കുറച്ചത്. ലോറികൾ ഉൾപ്പെടുന്ന വാഹനങ്ങൾക്ക് ഈ വഴി കടന്നുപോകാൻ കഴിയാതെ വന്നു. നിർമ്മാണ പ്രവർത്തികൾക്ക് ആവശ്യമായ സാധനങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിൽ എത്തിക്കാൻ ഒരു നിർവാഹവുമില്ല. സർക്കാർ അനുവദിച്ച ഫണ്ട് ലാപ്സായി പോകുമോ എന്ന ഭീതിയിലാണ് സ്കൂൾ അധികൃതർ.
ഏകദേശം ഒരു വർഷം ഒരു മാസത്തോളം ആയി ഈ വിദ്യാലയത്തിന് സർക്കാർ അനുവദിച്ചു തന്ന ഫണ്ട് ഈ ഗ്ര ഈ ടെൻഡർ ചെയ്ത് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ റെയിൽവേ ഇവിടെ ഒരു ഫെൻസിങ് ഇട്ട് നമ്മുടെ സ്കൂളിലേക്ക് ഇതിന് വേണ്ട സാധന സാമഗ്രികൾ കൊണ്ടുവരുന്നതിനുള്ളൊരു തടസ്സം അല്ലെങ്കിൽ ഒരു വിഘ്നം വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിരിക്കുന്നത്.
ഞാൻ വർഷങ്ങളായിട്ട് ഈ പരുത്തിപ്ര സ്കൂളിൽ ട്രിപ്പ് എടുക്കുന്ന ഡ്രൈവറാണ്. സ്കൂൾ വണ്ടിയിൽ ഒരു ആറേഴ് വർഷമായി ഉണ്ടാവും. അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിൽ ഇവിടെ പല രീതിയിലും എനിക്ക് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വണ്ടി സ്കൂളിൽ പോവാതെ തന്നെ ഇവിടെ വണ്ടി തിരിച്ചതിന് എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. ഇവിടെ ഇട്ട് വണ്ടി തിരിക്കാൻ പാടില്ല, ഇവിടെ വണ്ടി കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പരമാവധി ഇപ്പോൾ ഗവൺമെൻറ് യു പി സ്കൂളായപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയണ മാതിരി സ്കൂളിൽ എത്തിക്കാനും ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ സ്കൂളിലേക്ക് വണ്ടി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിർമ്മാണം തുടങ്ങാൻ എന്തു ചെയ്യുമെന്നറിയാതെ കരാറുകാരൻ നാല് തവണ സ്ഥലം സന്ദർശിച്ച് മടങ്ങിപ്പോയി. റെയിൽവേ സ്ഥാപിച്ച ഫെൻസിംഗ് മറികടന്ന് ഭാരമുള്ള വാഹനങ്ങൾ വഴിയിലൂടെ കടന്നുപോയാൽ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നാണ് റെയിൽവേയുടെ താക്കീത്. തൊട്ടടുത്ത് നിലമ്പൂർ shoranur റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്നതിനാൽ വലിയ വാഹനങ്ങൾ ട്രാക്കിലേക്ക് ചെരിയാനോ മറിയാനോ സാധ്യതയേറെയാണെന്ന് റെയിൽവേ പറയുന്നു.
പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ റെയിൽവേ മാനേജർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കൗൺസിലർ shoranur വിജയൻ പറഞ്ഞു.
ഗവൺമെൻറ് അനുവദിച്ചിട്ട് അതിൻ്റെ ബിൽഡിംഗ് പണിയാൻ വേണ്ടി കോൺട്രാക്ടർ ടീമൊക്കെ ലേലം കഴിഞ്ഞ് പണിയാൻ വേണ്ടി വന്നപ്പോഴാണ് ലോഡ് കടക്കാൻ ആകെ ഒരു റോഡ്, ഇത് റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് റെയിൽവേയുടെ റോഡായതുകൊണ്ടും പണ്ട് റെയിൽവേ അനുവദിച്ച് സമ്മതിച്ചൊരു റോഡായതുകൊണ്ടും ഈ റോഡിലൂടെ ഇപ്പോൾ ഭാരമുള്ള ലോഡ് വരണ്ട എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണി ഒരു കോടി രൂപയുടെ പണി മുടങ്ങും, പഴയ കെട്ടിടം വീണ് കുട്ടികൾക്കെല്ലാം അപകടം സംഭവിക്കാവുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ്. എന്തിനു പറയുന്നു, ഒരു ഞാനൊരു ജനപ്രതിനിധിയാണ്, ഈ റോഡൊന്ന് ഞങ്ങളുടെ ചെലവിൽ കോൺക്രീറ്റ് ചെയ്യാം, അതിൻ്റെ എന്ത് എഗ്രിമെൻറ്റ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞാൽ അതിലൊന്ന് തൊടാൻ പോലും ഒന്ന് നവീകരിക്കാൻ കുട്ടികൾ ഈ കുഴിയൊക്കെ ചാടി മറിഞ്ഞിട്ട് തന്നെ സ്കൂളിൽ എത്തിയാൽ മതി.
വിഷയത്തിൽ താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം കാണാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News centre, Shoranur.